ഹെൽമറ്റിൽ കയറിക്കൂടിയ പെരുമ്പാമ്പ് ഫോറസ്റ്റ് വാച്ചറെ കടിച്ചു. പടിയൂർ സ്വദേശി കെ രജീഷിനാണ് പാമ്പ് കടിയേറ്റത്. ഉടൻ കണ്ണൂർ ശ്രീചന്ദ് ആശുപത്രിയിലെത്തി ചികിത്സ തേടി.
ഹെൽമെറ്റ് എടുത്ത് തലയിലേക്ക് വെക്കാൻ നോക്കുമ്പോൾ വെയിറ്റ് തോന്നിയിട്ടാണ് ഇത് നോക്കുന്നത്. ആ സമയത്ത് തന്നെ പാമ്പ് നേരെ ചാടിയിട്ട് ഈ സ്ഥലത്തായിട്ട് കടിക്കുക ചെയ്തത്. അത് വിഷമുള്ള ഒരു പാമ്പാണെങ്കിൽ ഇന്ന് ഇപ്പോൾ ഈ സംസാരിക്കാൻ പറ്റില്ല.
ഫോറസ്റ്റ് വാച്ചറാണ് പടിയൂരിലെ കെ രജീഷ്. ഇന്നലെ രാത്രി പതിവ് പോലെ വീട്ടുമുറ്റത്ത് ബൈക്ക് നിർത്തി ഹെൽമറ്റും അതിനു മുകളിൽ വെച്ചു. രാവിലെ ബൈക്കിൽ കയറി ഹെൽമറ്റ് എടുത്തപ്പോൾ അധിക ഭാരം. നോക്കുന്നതിനിടയിൽ തന്നെ നെറ്റിയിൽ പാമ്പ് കൊത്തി. ഹെൽമറ്റ് താഴെ വീണപ്പോൾ പുറത്തേക്ക് വന്നത് പെരുമ്പാമ്പ്.
അത് രാവിലെ ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ ഹെൽമെറ്റ് എടുത്ത് തലയിലേക്ക് വെക്കാൻ നോക്കുമ്പോൾ വെയിറ്റ് തോന്നിയിട്ടാണ് ഇത് നോക്കുന്നത്. ആ സമയത്ത് തന്നെ പാമ്പ് നേരെ ചാടിയിട്ട് ഈ സ്ഥലത്തായിട്ട് കടിക്കുക ചെയ്തത്.
പെരുമ്പാമ്പിന്റെ കുട്ടിയാണ് ഹെൽമറ്റിനുള്ളിൽ കയറിക്കൂടിയത്. ഉടൻ തന്നെ രജീഷ് കണ്ണൂർ ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ എത്തി. Critical care medicine consultant doctor Amal ജോസാണ് രജീഷിന് ചികിത്സ നൽകിയത്. വിഷപ്പാമ്പ് അല്ലാത്തതിനാൽ കുഴപ്പമൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. ഈ സമയം ഹെൽമറ്റും ഷൂസും വാഹനങ്ങളുമൊക്കെ ഏറെ ശ്രദ്ധിക്കണമെന്ന് ഡോക്ടർ അമൽ ജോസ്.
ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ ഹെൽമെറ്റ് പുറത്ത് വെക്കുമ്പോൾ അതിൻ്റെ അകത്ത് പാമ്പ് കയറിയിരിക്കാനും നമ്മളത് ശ്രദ്ധിക്കാതെ തലയിലെടുത്ത് വെക്കാനുള്ള സാധ്യതകളുണ്ട്. പാമ്പ് കടി ഏൽക്കാനുള്ള സാധ്യത അങ്ങനെ കൂടുതലായതുകൊണ്ട് നമ്മൾ ഹെൽമെറ്റൊക്കെ എപ്പോഴും വീടിനുള്ളിൽ സൂക്ഷിക്കുക. ഇനി അഥവാ പുറത്താണെങ്കിൽ പോലും തലയിൽ വെക്കുന്നതിന് മുമ്പ് ഒന്ന് പരിശോധിച്ചതിന് ശേഷം വെക്കുന്നത് നല്ലതായിരിക്കും. മാത്രമല്ല, ഹെൽമെറ്റ് മാത്രമല്ല, വണ്ടിയുടെ ഇടയ്ക്ക് കയറിയിരിക്കാനും വീടിൻ്റെ ഉള്ളിൽ നനയാത്ത സ്ഥലങ്ങളിൽ പാമ്പ് വന്നിരിക്കാനുള്ള സാധ്യതകളുണ്ടെന്നും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം എപ്പോഴും. പിന്നെ പാമ്പ് കടി ഏൽക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അടുത്തുള്ള ഹോസ്പിറ്റലിൽ, ആൻറ്റിവെനമൊക്കെ സൗകര്യമുള്ള ഹോസ്പിറ്റലുകളിൽ ചികിത്സ തേടുകയും കൃത്യമായ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായ ആരോഗ്യത്തോടെ തിരിച്ച് വീട്ടിൽ പോകാനും അതിൻ്റെ ബുദ്ധിമുട്ടുകളില്ലാതെ കാര്യങ്ങൾ നമുക്ക് നേരിടാൻ പറ്റുന്നതാണ്.
ഹെൽമറ്റിന് ഭാരം തോന്നിയതിനാൽ മാത്രമാണ് ശ്രദ്ധിച്ചതെന്നും അല്ലെങ്കിൽ തലയിൽ വെക്കുമായിരുന്നുവെന്നും രജീഷ് പറഞ്ഞു. ഹെൽമറ്റ് വെച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ പാമ്പ് തല കടിച്ചു പറിച്ചേനെ. പെരുമ്പാമ്പായതിനാൽ വിഷവുമില്ല. ഭാഗ്യം കൊണ്ടു മാത്രമാണ് ഇന്ന് തനിക്ക് ഇതെല്ലാം പറയാൻ പറ്റുന്നതെന്നും രജീഷ് പറഞ്ഞു.
അത് ഹെൽമെറ്റ് നമ്മൾ എടുത്തത് ആ വെയിറ്റ് തോന്നിയത് കൊണ്ട്, ഇല്ലെങ്കിൽ അത് വിഷമുള്ള ഒരു പാമ്പാണെങ്കിൽ ഇന്ന് ഇപ്പോൾ ഈ സംസാരിക്കാൻ പറ്റില്ല.
പാമ്പുകളുടെ മുട്ട വിരിയുന്ന സമയം കൂടിയാണിത്. പാമ്പുകളും അതിന്റെ കുട്ടികളും ധാരാളമായി പുറത്തിറങ്ങാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നാണ് പാമ്പുകടിയേറ്റ രജീഷിന്റെയും ചികിത്സിച്ച ഡോക്ടർ അമൽ ജോസിന്റെയും ഉപദേശം. ക്യാമറമാൻ യദു കണ്ണപുരത്തിനൊപ്പം മനോജ് മയ്യിൽ, kannurvision.